നെടുങ്കണ്ടം ചേമ്പളം സെന്റ് മേരീസ് എൽ പി സ്കൂളിൽ സുവർണ ജൂബിലി ആഘോഷങ്ങൾ നടന്നു. ചേമ്പളം സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ നടന്ന ആഘോഷ പരിപാടികൾ M M Mani M L A ഉദ്ഘാടനം ചെയ്തു.
ഉടുമ്പൻചോല താലൂക്കിലെ ആദ്യകാല സ്കൂളുകളിലൊന്നായ നെടുങ്കണ്ടം ചേമ്പളം സെന്റ് മേരീസ് എൽ പി സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം നടന്നു. വിപുലമായ പരിപാടികളോടെയാണ് സുവർണ ജൂബിലി ആഘോഷങ്ങൾ നടന്നത്. ലോക്കൽ മാനേജർ സിസ്റ്റർ മെറീന പതാക ഉയർത്തി. സമാപനത്തിന്റെ ഭാഗമായി സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും അണിനിരന്ന റാലിയും നടന്നു. തുടർന്ന് ചേമ്പളം സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ നടന്ന ആഘോഷ പരിപാടികൾ M M Mani M L A ഉദ്ഘാടനം ചെയ്തു. Sacred Heart Congregation Education Councillor Sister Ancy Paul യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Idukki A D M Shaiju Jacob, saint Mary's പള്ളി വികാരി ഫാദർ ജെയിംസ് വെൺമാന്തറ, നെടുങ്കണ്ടം എ ഇ ഒ ജെൻസിമോൾ, പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് president Ruby Joseph, Nedumkandam block panchayat president mini Tomy, P T A president Shijo Kochuparambil, Dinesh Thankappan, മൗലവി മുഹമ്മദ് റഫീഖ് അൽ കൗസരി തുടങ്ങിയവർ പ്രസംഗിച്ചു. അധ്യാപക അവാർഡ് ജേതാവ് ബിജു ജോർജിനെ യോഗത്തിൽ വെച്ച് ആദരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. തുടർന്ന് കുട്ടികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികൾ നടന്നു. വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. സുവർണ ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് ഒരു വർഷം നീണ്ടുനിന്ന കർമ്മ പരിപാടികളാണ് സ്കൂളിൽ നടത്തിയത്. ഇതിന്റെ ഭാഗമായി പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമങ്ങൾ, രക്ഷകർത്താക്കൾക്കായി വിവിധ മത്സരങ്ങൾ, പ്രോഗ്രാമുകൾ എന്നിവയും സംഘടിപ്പിച്ചിരുന്നു. News bureau, Nedumkandam.